PSWS കുടുംബാംഗങ്ങൾക്ക് എൻ്റെ നമസ്കാരം. വീട്ടുമുറ്റത്തെ ഒരു ചെറിയ ടാങ്കാണ്. ഇതിൻ്റെ അകത്ത് ഗപ്പിയും ഗൗര മീനുകളുമാണ് ഇട്ടിരിക്കുന്നത്. ഗപ്പിയെ കൊതുക് പിടിക്കുന്നതിന്, കൂത്താടി പിടിക്കുന്നതിനുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത് ചേമ്പലിയും അസോളയുമാണ്. കൈത്തീറ്റയായി കൊടുക്കുന്നുണ്ട്. ഇത് മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്, ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി വളർത്തുന്നതാണ്. അസോളയാണ്, രണ്ട് തരം അസോളയാണ് ഇവിടെ ഉള്ളത്. ഇത് മീനുകൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. മുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങയാണ് ഇത്. ചാക്കിൻ്റെ അകത്ത് നട്ടിരിക്കുന്ന മധുരക്കിഴങ്ങാണ് ഇത്. ഇത് ഞങ്ങളുടെ കമ്പോസ്റ്റാണ്. ഇത് കൃഷിക്ക് ആവശ്യമായ വളം ഇവിടുന്നാണ് കിട്ടുന്നത്. ചാക്കിൻ്റെ അകത്ത് നട്ടിരിക്കുന്ന ഇഞ്ചിയാണിത്. കറിക്ക് ആവശ്യമായതെല്ലാം ഇവിടുന്നാണ് എടുക്കുന്നത്. ഇത് കുറ്റിക്കുരുമുളകാണ്. ചെറുകിഴങ്ങാണ് ഇത്. ഇതാണ് ഞങ്ങളുടെ കപ്പ. ചേന ഇവിടെ നട്ടിരുന്നതാണ്. അതെല്ലാം തണ്ട് വീണുപോയി, കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ചേമ്പ് അതിലെ ഇതിലെ വേറെ സ്ഥലത്ത് ഒത്തിരി ചേമ്പ് നട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വാഴ നട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ ഇറച്ചിക്കോഴി ഫാമാണ്. ഇതിൻ്റെ അകത്ത് 2000 കോഴിക്കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഇന്ന് 34 ദിവസം പ്രായമായി. 1.5 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന മഴവെള്ള സംഭരണിയാണിത്. ഞങ്ങളുടെ പറമ്പിലെ പടുതാക്കുളമാണ്. ഇതിൻ്റെ അകത്ത് ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ പുല്ല് കൃഷിയാണ്. ഇത് ഞങ്ങളുടെ മാംസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പന്നികളാണ്. 3 കൂട്ടിലായിട്ടാണ് ഞങ്ങൾ പന്നിയെ ഇട്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ കൃഷിയിടമാണ്. കൊക്കോയ, ജാതിയ, കമുക, കുരുമുളക്, റബ്ബർ എന്നിവയാണ് കൃഷി ചെയ്ത് ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ബയോഗ്യാസ് ഈ പന്നിയുടെ വേസ്റ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടെ നാടൻ പശുക്കളാണുള്ളത്. ഒന്ന് കാസർഗോഡ് കുള്ളനും വെച്ചൂര് പശുക്കിടാവുമാണുള്ളത്. ഇതാണ് ഇവിടുത്തെ കൃഷിക്ക് ആവശ്യമായ വളമെല്ലാം ഇവരിൽ നിന്നാണ് എടുക്കുന്നത്. ഇത് വീട്ടുമുറ്റത്തെ ചാമ്പയാണ്. മൂന്നിനം ആടുകളാണ് ഇവിടെയുള്ളത്. പർപ്പസാരി, യമുനപ്പാരി, മലബാറി. ഒരു കുഞ്ഞുണ്ട്.